കേരളത്തിൽ നിലവിലെ CPM നേതാക്കളിൽ ഏറ്റവും സ്വീകാര്യയായ വനിതാ നേതാവായിരുന്നു KK Shailaja teacher. കഴിഞ്ഞ പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് ആരോഗ്യവകുപ്പ് മന്ത്രിയായി കോവിഡിനെയും നിപ്പയെയും ഒക്കെ പിടിച്ചു കെട്ടി മാതൃകയായ ശൈലജ ടീച്ചർ കക്ഷി രാഷ്ട്രീയങ്ങൾക്കപ്പുറം ഏറെ സ്വീകാര്യത നേടിയിരുന്നു. കേരളത്തിലെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പോലും ശൈലജ ടീച്ചർ എത്തുമെന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ഗൗരിയമ്മയ്ക്കുണ്ടായ അതുപോലെ തന്നെ ശൈലജ ടീച്ചറും ഒതുക്കപ്പെട്ടു. ആരോഗ്യമന്ത്രിയായി മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ശൈലജ ടീച്ചർക്ക് പകരം യാതൊരു മുൻപരിചയവുമില്ലാത്ത വീണ ജോർജ് ആ സ്ഥാനത്തേക്ക് കടന്നു വന്നു. ഇന്ന് MLA എന്നതിനപ്പുറം മറ്റൊരു അധികാരവും അവർക്ക് ഇല്ല. പുരയ്ക്കും മീതെ ചാഞ്ഞാൽ പൊന്നു കായ്ക്കുന്ന മരമായാലും വെട്ടണം എന്നൊരു ചൊല്ലുണ്ട്. ഏറെക്കുറെ അതുതന്നെയാണ് ശൈലജ ടീച്ചർക്കും സംഭവിച്ചത്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ അവസാന വാക്കായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനു മുകളിൽ അവർ വളരുമെന്ന ഭയം ആ പാർട്ടിയിലെ കുറച്ചു പേർക്കെങ്കിലും ഉണ്ടായി കാണണം. അതുകൊണ്ടാണ് ശൈലജ ടീച്ചർ മട്ടന്നൂർ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന വെറുമൊരു നിയമസഭാംഗമായി മാത്രം ഇപ്പോൾ തുടരുന്നത്. അതുപോലെ തന്നെ CPM-ലേറെ സ്വീകാര്യതയുള്ള ഒരു മന്ത്രിയാണ് ചേലക്കര നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന നിലവിലെ ദേവസ്വം വകുപ്പ് മന്ത്രിയായ K Radhakrishnan. സാധാരണ പിന്നോക്ക സമുദായത്തിൽ നിന്നൊരാൾ സംവരണ സീറ്റിൽ മത്സരിച്ച് നിയമസഭയിലേക്കെത്തിയാൽ ആ വ്യക്തിക്ക് പരമാവധി കൊടുത്തുകൊണ്ടിരുന്ന വകുപ്പ് പിന്നോക്കക്ഷേമം അല്ലെങ്കിൽ SC ST വകുപ്പുകളായിരുന്നു. എന്നാൽ അതിനൊരു മാറ്റം പിണറായി വിജയൻ കൊണ്ടുവന്നപ്പോൾ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് രാധാകൃഷ്ണൻ ദേവസ്വം വകുപ്പ് മന്ത്രിയായി. പിന്നോക്ക സമുദായത്തിൽ നിന്ന് വരുന്ന രാധാകൃഷ്ണനെ ദേവസ്വം മന്ത്രിയാക്കിയത് കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ പുരോഗമന പ്രസ്ഥാനമായതുകൊണ്ടാണ് എന്നൊക്കെ ഇടതുപക്ഷ പാണന്മാർ പാടി നടന്നു. എന്നാൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാന വാക്കായ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ബുദ്ധി മറ്റൊന്നായിരുന്നു. ഇവിടെ മുഖ്യമന്ത്രി കഴിഞ്ഞാൽ CPM-നുള്ളിൽ സ്വീകാര്യതയുള്ള നേതാക്കളാണ് ഇവർ ഇരുവരും. അതുകൊണ്ട് അവർ കേരളത്തിൽ തുടരുന്നത് തനിക്ക് പ്രിയപ്പെട്ട പിന്മുറക്കാരനെ കൊണ്ടുവരുന്നതിന് അപകടമായേക്കുമെന്ന പേടി അദ്ദേഹത്തിനുണ്ടാവുക സ്വാഭാവികം തന്നെയാണ്. കേരളത്തിൽ 20 ലോക്സഭാ സീറ്റുകൾ ആണുള്ളത്. അതിൽ 15 എണ്ണത്തിലാണ് CPIM മത്സരിക്കുന്നത്. 4 CPIയും ഒരു മണ്ഡലത്തിൽ കേരള കോൺഗ്രസ് എമ്മുമാണ് മത്സരിക്കുന്നത്. ഇതിലെല്ലാ സീറ്റും CPM-ന് വളരെയധികം നിർണായകമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലെ ഒരൊറ്റ സീറ്റിൽ മാത്രം വിജയിക്കാൻ സാധിച്ച CPM ഇക്കുറിയും അതേ അവസ്ഥ തുടർന്നാൽ ദേശീയ പാർട്ടിയാകാനുള്ള സകല മോഹങ്ങളും പെട്ടിയിലടച്ചേ തീരൂ എന്ന ബോധ്യം അവർക്കുണ്ട്. അതിനാൽ ശക്തരായ സ്ഥാനാർത്ഥികളെയാണ് CPM മത്സരിക്കുന്ന 15ഇടത്തും എത്തിച്ചിരിക്കുന്നത്. ഇതിൽ CPM ഏറ്റവും പ്രധാനമായി ലക്ഷ്യമിടുന്ന 2 ലോക്സഭാ മണ്ഡലങ്ങളാണ് ആലത്തൂരും വടകരയും. കഴിഞ്ഞ തവണ വടകരയിൽ K മുരളീധരനും ആലത്തൂരിൽ രമ്യ ഹരിദാസും ജയിച്ചു കയറിയപ്പോൾ CPM 2 മണ്ഡലങ്ങളിലും തകർന്നടിഞ്ഞു. അവിടേക്കാണ് CPM Shailaja ടീച്ചറെയും രാധാകൃഷ്ണനെയും എത്തിച്ചിരിക്കുന്നത്. ശക്തരായ സ്ഥാനാർത്ഥികളായ ഇവർ ഇരുവരും എത്തുമ്പോൾ അവിടെ മത്സരം കൂടുതൽ ശക്തമാകുമെന്ന് ഉറപ്പ് തന്നെയാണ്. അതിനുമപ്പുറം കേരള രാഷ്ട്രീയത്തിൽ അവർ ഇരുവരും തുടരുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനെ വ്യക്തിപരമായി ദോഷം ചെയ്യും. പ്രത്യേകിച്ച് മുഹമ്മദ് റിയാസ് എന്ന മരുമകനെ സ്വന്തം പിൻഗാമിയായി വളർത്തിക്കൊണ്ടുവരുന്ന സാഹചര്യത്തിൽ അവർ ഇരുവരും കേരള രാഷ്ട്രീയത്തിൽ തുടരുമ്പോൾ അത് മുഹമ്മദ് റിയാസിൻ്റെ ഭാവിക്ക് കൂടി ദോഷം ചെയ്യുമെന്ന തിരിച്ചറിവ് മുഖ്യമന്ത്രി പിണറായി വിജയന് തീർച്ചയായും ഉണ്ടായേക്കും. അപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനത്തിലൂടെ ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന ഒരു ഭീഷണിയെ അദ്ദേഹം മറികടന്നിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഈ നടപടിയെ കുറ്റം പറയാൻ പാർട്ടിക്കുള്ളിൽ പോലും ആർക്കും സാധിക്കുകയില്ല. കാരണം പ്രസ്ഥാനത്തിനു വേണ്ടിയാണ് അവർ ഇരുവരും മത്സരിക്കാൻ ഇറങ്ങുന്നത്. തോറ്റാൽ വ്യക്തിപരമായ അവരുടെ ഒരു തകർച്ച കൂടിയാകും ആ പരാജയം. എന്നാൽ വിജയിച്ചാൽ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് പോകുന്നതോടെ കേരളത്തിലേക്ക് അവർ ഉടനെ എന്നും ഒരു തിരിച്ചുവരവുണ്ടാകില്ല. അങ്ങനെ നോക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏറ്റവും വലിയ ഒരു രാഷ്ട്രീയ തന്ത്രത്തെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കേണ്ട അവസ്ഥയിലേക്ക് അവർ എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് വാസ്തവം.